പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിന്റെ ലോകത്തിലെ പതിമൂന്നാമത്തെ അധ്യായം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവൽ അപ്പുവിന്റെ ലോകം അദ്ധ്യായം പതിമൂന്ന്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും മുത്തശ്ശിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കാം. മുത്തശ്ശി പറയുന്ന കഥകൾ കേട്ടാലും കേട്ടാലും മതിയാവില്ല. തൊണ്ടയിലെ വെള്ളം വറ്റുമ്പോൾ മുത്തശ്ശി പറയും, ഇത്തിരി ചൂടുവെള്ളം അമ്മയുടെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ടെന്നാ. അപ്പു അടുക്കളയിലേക്ക് ഓടിച്ചെല്ലും. ചൂടുവെള്ളം ഊതി ഊതി കുടിച്ചു കഴിഞ്ഞാൽ മുത്തശ്ശി ഉഷാറായി. ചെല്ലം തുറന്ന് മുത്തശ്ശി വെറ്റില എടുക്കും. അപ്പോഴേക്കും അപ്പു ചെല്ലത്തിൽ നിന്ന് അടയ്ക്കാ കഷ്ണങ്ങൾ തപ്പിയെടുത്ത് കുഞ്ഞുരല്ലിട്ട് ഇടിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. പഴുക്കടയ്ക്ക നെടുകെ പൊളിച്ച് തരങ്ങ് കളഞ്ഞ് കഷ്ണങ്ങളാക്കി കൊടുക്കുന്ന പണി ചേന്തനാണ്. മുത്തശ്ശി എന്തോ ആലോചിച്ചിരിക്കുകയാണ്. ഈ ലോകത്തൊന്നുമല്ല മുത്തശ്ശി ഇപ്പോഴെന്ന് അപ്പുവിന് മനസ്സിലായി. ആ കാശുകൊണ്ട് വീട് വാങ്ങിയോ മുത്തശ്ശി? മുത്തശ്ശി ഞെട്ടി ഉണർന്നു. എന്തേ അപ്പു ചോദിച്ചത്? ആ കാശുകൊണ്ട് വീട്, ആ പണം ആർക്കും ഇല്ലാതെ പോയില്ലേ അപ്പു? എന്തേ ഉണ്ടായത് മുത്തശ്ശി? അതോ, രാഘവമാമയുടെ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു, ഒരു ശങ്കുവാര്, വടക്കേപ്പാട്ടെ കാരണോര്. സ്കൂളിൻ്റെ തെക്ക് ഭാഗത്തൊരു വലിയ വീട്, അപ്പു കണ്ടിട്ടുണ്ടാവും. ഉവ്വ്, വടക്കേപ്പാട്ടെ കേശവൻ എൻ്റെ കൂടെ പഠിക്കണേ. അതന്നെ, രാഘവമാമ ആ പണം ശങ്കുവരെ സൂക്ഷിക്കാൻ കൊടുത്തൂത്രേ. അത്ര അടച്ചുറപ്പൊന്നുമില്ലല്ലോ മനക്കലെ കളത്തിന്, പഴയ ഒരു പെര. ശങ്കുവരെ അത്ര വിശ്വാസമായിരുന്നുത്രേ അമ്മാമ്മയ്ക്ക്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രാഘവമാമയ്ക്ക് പനി പിടിച്ചു. പനി എന്ന് പറഞ്ഞാലും പോരാ, തൊട്ടാ പൊള്ളും. വിഷപ്പനിയാന്നാ രാമൻ വൈദ്യര് പറഞ്ഞത്. വൈദ്യര് തന്നെ നേരിട്ട് വന്ന് അമ്മാമയെ നാടി പിടിച്ചു നോക്കി. പരിശോധന കഴിഞ്ഞ് ചികിത്സയെ നിശ്ചയിച്ചു. പോണ പോക്കില് അമ്മയോട് പറയുകയും ചെയ്തു, ലേശം വിഷമത്തിലാണ് കാർത്യായനിയമ്മേ, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാം, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചോളൂ.
കഷായവും ഗുളികയും മൂക്കിൽ നസ്യം ചെയ്യലും ഒന്നിനും ഒരു കുറവുണ്ടായില്ല. ഏഴാം പക്കം അമ്മാമ്മ പോയി. എവിടേക്ക്? സ്വർഗത്തിലേക്ക്. അമ്മാമ്മ മരിച്ചതിൻ്റെ മൂന്നാം പക്കം ശങ്കുവാരും മരിച്ചു. എങ്ങനെ മുത്തശ്ശി? ഒടിയൻ ഒടിച്ചു കൊന്നതാന്നാ പറയണത്. പുറമേക്ക് കാണാൻ ഒരു കേടുമില്ല. രാത്രി വയറ് നിറച്ച് കഞ്ഞിയും കുടിച്ച് കിടന്നതാത്രേ. രാവിലെ എണീറ്റ് വരാതായപ്പോ മരുമകള് വിളിക്കാൻ ചെന്നതാ. വിളിച്ചപ്പോ മിണ്ടാട്ടല്ല. കുലുക്കി വിളിച്ചുത്രേ. അപ്പൊ ശരീരം ഒന്നിച്ചു കുലുങ്ങ. ദേഹമൊക്കെ തണുത്തിരിക്കണു. കയ്യും കാലും ബലം വെച്ചിരിക്കണു. എല്ലാരും കൂടി നിലത്തിറക്കി കിടത്തി. എന്തിനാ മുത്തശ്ശി ഒടിയൻ ഒടിച്ചു കൊന്നത്? ശത്രുക്കൾ ആരെങ്കിലും ഏർപ്പാടാക്കിയതാവും. ഒരു സംശയം ചോദിച്ചോട്ടെ മുത്തശ്ശി, ആൾക്കാർ തന്നെ മരിക്കില്ലേ? വാഴയിലെ കുട്ടിശങ്കരമാമ മരിച്ചില്ലേ കഴിഞ്ഞ കൊല്ലം? ഹൃദയസ്തംഭനായിട്ട് മരിച്ചു എന്നാണല്ലോ ഗോവിന്ദമാമ പറയണ കേട്ടത്. ശ്വാസം നിന്ന് പോയതാത്രേ. ഇങ്ങനത്തെ സൂക്കേടൊന്നും പണ്ടത്തെ കാലത്ത് ഇല്ലല്ലോ അപ്പു. ഒടിയൻ ഒടിച്ചു കൊന്നതന്നെയായിരിക്കും ശങ്കുവരെ. ഉറപ്പാണോ മുത്തശ്ശി? അങ്ങനെ ചോദിച്ചാ മുത്തശ്ശിക്ക് നിശ്ചയമില്ല കേട്ടോ. മൂക്ക് കീഴ്പ്പെട്ടുള്ള എല്ലാരും അങ്ങനെയാ പറഞ്ഞത്. മൂക്ക് മേപ്പെട്ടുള്ളവരുണ്ട് മുത്തശ്ശി? എന്നുവെച്ചാ സകലരും പറഞ്ഞത് ഒടിയൻ ഒടിച്ചു തന്നെ. നീ ഒരു മണ്ടനാട്ടോ അപ്പു. എന്നിട്ടോ മുത്തശ്ശി? ശങ്കരയുടെ അടിയന്തരമൊക്കെ കഴിഞ്ഞ് എന്നെയും കൂട്ടി അമ്മ വടക്കേപ്പാട്ടയ്ക്ക് പോയി. ശങ്കരയുടെ അനിയൻ ചാപ്പുണ്ണിയാരാ കൈകാര്യം. നൂറ്റമ്പത് ഉറുപ്പിക ശങ്കരെ ഏൽപ്പിച്ച കഥ അമ്മ ചാപ്പുണ്ണിയാരോട് പറഞ്ഞു. അയാള് രണ്ട് കയ്യും മലർത്തി. രാഘവൻ നായര് ഇങ്ങനെ കാശ് ഏട്ടനെ ഏൽപ്പിച്ച കാര്യം ഇവിടെ ആർക്കും അറിയില്ലല്ലോ കാർത്തിയാനിയമ്മേ. ഏട്ടൻ അങ്ങനെ ഒരു വിഷയം പറയണ്ടായിട്ടില്ല. അയാൾ നുണ പറഞ്ഞതാവും അല്ലേ മുത്തശ്ശി? സാക്ഷാൽ ഗുരുവായൂരപ്പൻ അറിയാം സത്യം. നേത്യാരമ്മയെ പോലെ ജീവിച്ചതല്ലേ എൻ്റെ അമ്മ. എന്നിട്ടെന്തായി? കഷ്ടപ്പാട്. എണ്ണിച്ചുട്ട അപ്പം പോലെ മുത്തശ്ശന് മനക്കീന്ന് കിട്ടുന്നതുകൊണ്ട് വേണ്ടേ ജീവിക്കാൻ. മനക്കല് അടിച്ചു തളിക്കാനും പോയി എൻ്റെ അമ്മ. അച്ചമ്പരാൻ്റെ നല്ല സഹായം ഉണ്ടായിരുന്നു. പാതവക്കത്ത് ഇത്തിരി സ്ഥലം തന്നു. അതിൽ ഒരു രണ്ടു മുറി വീട് പണിതു നിന്റെ മുത്തശ്ശൻ. മനക്കര കളത്തിന്ന് അങ്ങോട്ട് താമസം മാറ്റി. ഗോവിന്ദനെയും നിന്റെ അമ്മയും പെറ്റത് ആ വീട്ടിലാ. അപ്പോ ഈ വീടോ? ഈ സ്ഥലം അപ്പൂൻ്റെ അച്ഛൻ കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ? അവൻ്റെ സമ്പാദ്യം കൊണ്ടാ ഈ വീടുണ്ടാക്കിയത്. വീടിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇവിടേക്ക് പോന്നു. അത്രയും ചെറിയ വീട്ടിൽ വരാനും പോവാനും ബുദ്ധിമുട്ടല്ലേ രാമചന്ദ്രന്? ശ്രീകുട്ടനെ നിന്റെ അമ്മ പെറ്റത് ഈ വീട്ടിൽ വന്നിട്ടാ. അപ്പൊ ഞാനോ? അത് പിന്നെ ചോദിക്കാണ്ടോ മണ്ടശിരോമണിയെ, ശ്രീകുട്ടനുണ്ടായിട്ടല്ലേ അപ്പുണ്ടായത്.
പാതവക്കത്താ വീടോ? അത് വിറ്റു. കിട്ടിയ പണം രാമചന്ദ്രന് കൊടുത്തു. ഇത്രയും വലിയ വീട് വെക്കണമെങ്കിൽ അസാരം കാശ് വേണ്ടേ അപ്പു? എന്നാലും മുത്തശ്ശി, ചാപ്പുണ്ണിയാരങ്ങനെ ചതിക്കാൻ പാടില്ല അല്ലേ മുത്തശ്ശി? എന്നെ അയാൾ ക്ഷയം പിടിച്ചല്ലേ ചത്തത്. ചാത്തങ്കാവിലമ്മ ശിക്ഷിച്ചതാ. പാപം ചെയ്താ ഭഗവതി ശിക്ഷിക്കുവോ? എന്താ സംശയം? അമ്മയുടെ മക്കളല്ലേ നമ്മളൊക്കെ. മക്കളായാലും തെറ്റ് ചെയ്താ അമ്മ ശിക്ഷിക്കും. രക്ഷിക്കാനും ശിക്ഷിക്കാനും അല്ലേ അമ്മ ആ കുന്നുംപുറത്ത് കുടികൊള്ളണത്. നൂറ്റമ്പത് ഉറുപ്പിക കിട്ടിയതുകൊണ്ട് വടക്കേപ്പാട്ടുകാർ നന്നായോ? ഇല്ല. തമ്മിത്തച്ച് തല പൊളിച്ച് ഭാഗം വെച്ച് നശിപ്പിച്ചില്ലേ വടക്കേപ്പാട്ടുകാര്? അങ്ങനെ തന്നെ വേണം വടക്കേപ്പാട്ടുകാർക്ക്. പാവം കേശവൻ മൂട് പിഞ്ഞ ട്രൗസർ ഇട്ടോണ്ടാവ സ്കൂളിൽ വരുന്നത്. മുത്തശ്ശി പറഞ്ഞ കഥകളൊന്നും അവനോട് പറയണ്ട, അവന് സങ്കടാവും. മുത്തശ്ശിയുടെ തറവാട് അപ്പു ദൂരത്ത് നിന്ന് കണ്ടിട്ടുണ്ട്. പടിഞ്ഞാറേപ്പാടത്തിൻ്റെ തെക്കേക്കരയ്ക്ക്, ചേരിക്കുന്നിൻ്റെ താഴത്ത്. മുത്തശ്ശി ദൂരെ നിന്ന് ചൂണ്ടിക്കാണിച്ചു തരും. എത്ര വയ്യെങ്കിലും ശരി, താലപ്പൊലിക്ക് കൂറയിട്ട് കഴിഞ്ഞാൽ ചാത്തങ്കാവിലമ്മയെ തൊഴണം മുത്തശ്ശിക്ക്. മുത്തശ്ശിയും അമ്മയും ഏട്ടനും അപ്പുവും ഒന്നിച്ചാണ് പോവുക. മുത്തശ്ശിക്ക് വടി കുത്താൻ മടിയാണ്. ഏട്ടനോ അപ്പുവോ കയ്യു പിടിച്ചാൽ മതി. പടിഞ്ഞാറേപ്പാടം താണ്ടി ചാത്തങ്കാവ് കുന്നത്തെത്തണമെങ്കിൽ മുത്തശ്ശിക്ക് കുറേ സമയം വേണം. കുറച്ചകലെയായി തറവാടിൻ്റെ ഓടിട്ട മോന്തായം കാണുമ്പോൾ മുത്തശ്ശി നിൽക്കും. മുത്തശ്ശി കുട്ടിക്കാലത്ത് ഓടിക്കളിച്ച വീടാണല്ലോ. അന്ന് ഭാഗം വെച്ച് പടിയിറങ്ങിപ്പോന്നതിൻ്റെ ശേഷം മുത്തശ്ശി ആ പടി ചവിട്ടിയിട്ടില്ലത്രേ. നാല് മക്കളാ രാവുണ്ണിമാമയ്ക്ക്. മൂത്തത് മൂന്നും പെണ്ണ്, നാലാമത്തവനാണ് രാമൻകുട്ടി. രാമൻകുട്ടിമാമയെ മുത്തശ്ശി കാട്ടിത്തന്നൂലോ അപ്പൂന് കഴിഞ്ഞ താലപ്പൊലിക്ക്. രാമൻകുട്ടിമാമയെ അപ്പൂന് നല്ല ഓർമ്മയുണ്ട്. കറുത്തു മെലിഞ്ഞ് കാരക്കോല് പോലെ ഒരാള്. കല്യാണിയോപ്പോളെ എന്നാണ് അയാൾ മുത്തശ്ശിയെ വിളിച്ചത്. മഹാഭാരത യുദ്ധം നടക്കല്ലേ തറവാട്ടില്. പെണ്ണുങ്ങൾ മൂന്നാളും ഒരു കെട്ട്. അച്ഛൻ രാമൻകുട്ടിക്ക് വസ്തു ഓരോന്ന് സ്വകാര്യമായിട്ട് എഴുതി കൊടുക്കുകയാണ് എന്നാ അവരുടെ ആക്ഷേപം. എനിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും, ആരാ ചോദിക്കാനെന്ന് രാവുണ്ണിമാമ. നേരത്തെ അമ്മായി പോയി, അതുകൊണ്ട് മക്കളുടെ തല്ലുകൊണ്ടില്ല. രണ്ടാമത്തെ മകളുണ്ടല്ലോ പാറുക്കുട്ടി, അവള് അമ്മാമയെ കയ്യു വെച്ചു എന്നാ കേട്ടത്. പത്തൊമ്പത് വയസ്സായ അച്ഛനെ ഒറ്റ ഉന്താത്രേ. മിറ്റത്ത് മലർന്നടിച്ചു വീണൂന്നാ കണ്ടോര് പറയണത്. അയാള് ദുഷ്ടനാ. എന്നാലോ ആ കിടപ്പ് കിടന്നതാത്രേ. ഒരു മാസം തികണേൻ്റെ മുമ്പേ തെക്കേ വളപ്പിലേക്ക് എടുത്തില്ലേ. അമ്മാമ്മ ചെയ്ത പാപം അമ്മാമ്മ അനുഭവിക്കണ്ടേ? മരുമകള് പാതവക്കത്ത് കഷ്ടപ്പെടുമ്പോ എന്താ വെറുതേന്ന് അന്വേഷിച്ചതും കൂടിയില്ല ആ ദുഷ്ടൻ. ഒരു പറ നെല്ല്, ഒരിടങ്ങഴി അരി, ഉടുക്കാൻ ഒരു മുണ്ട്. ഹേ ഹേ, തന്നെന്നെ ആ കൊരണ്ടി തന്ത മരിച്ചു എന്നറിഞ്ഞിട്ടും മുത്തശ്ശി കാണാൻ കൂടി പോയില്ല. നിക്ക് കാണണ്ട ആ ദുഷ്ടന്റെ ശവം. മുത്തശ്ശി ചത്താലും ആ പക തീരില്ല. അറിയോ അപ്പൂന്?
തമ്മ് തല്ലി നശിക്കും അപ്പു രാവുണ്ണിമാമയുടെ മക്കള്. സ്വത്തിനു വേണ്ടിയല്ലേ അവര് വാളെടുക്കണത്. കൗരവരുടെയും പാണ്ഡവരുടെയും കഥ കേൾക്കണ്ടേ അപ്പൂന്? വേണം മുത്തശ്ശി. ഇപ്പ വേണ്ട, വേറെ ദിവസം പറഞ്ഞു തരാം. ഏകാശ പോയിട്ട് കോളാമ്പി തൂത്ത് കഴുകിക്കൊണ്ടുവാ. പ്രകാശൻ ചുനങ്ങാടിന്റെ ബാലസാഹിത്യ നോവലായ അപ്പുവിന്റെ ലോകത്തിലെ പതിമൂന്നാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.